ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശനിയുടെ വക്രസ്ഥിതിയെ കുറിച്ചാണ്. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ശനിയുടെ വക്രസ്ഥിതി വളരെയധികം ഐശ്വര്യങ്ങൾ തരും. ഏത് ഗ്രഹം വക്രത്തിൽ നിന്നാലും അത് ഇരട്ടി ഗുണഫലങ്ങളാണ് തരിക. ദോഷം ഉള്ള പാപഗ്രഹം ആണെങ്കിലും അങ്ങനെയാണ് പ്രമാണം. ഭൂയോബി പടുബുദ്ധിബി പടുതിയാം ഹോരാഫലജ്ഞപ്തയെ ശബ്ദന്യായ സമന്യുതേഷു ബഹുശ ശാസ്ത്രേഷു ദൃഷ്ടേഷുബി ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ പത്നോദ്യമാനാമകം സ്വൽപ്പം വൃത്ത വിചിത്രം അർത്ഥബഹുളം എന്നൊക്കെയുള്ള ആ വരാഹ മിഹിരാചാര്യൻ എഴുതിയിരിക്കുന്ന ഹോരാ ശാസ്ത്ര ഗണിത വിധിപ്രകാരം ഒക്കെ വിചിന്തനം ചെയ്യുമ്പോൾ കുംഭം രാശിക്കാരായിരിക്കുന്നവർക്ക് വളരെ ഐശ്വര്യപ്രദമാണ് ശനിയുടെ വക്രസ്ഥിതി. അപ്പോൾ ദൈവാധീനവും ഉണ്ടല്ലോ. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനഞ്ചാം തീയതി മുതൽ നവംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള നൂറ്റി നാൽപ്പത് ദിവസമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഗ്രഹനില സഹിതം അയച്ചു തരുന്നതുമാണ്. കുംഭം രാശിക്കാർക്ക് ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് പൊതുവെ ആരോഗ്യം തൃപ്തികരമായി. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ മാനാപമാനങ്ങളോ മനപ്രയാസങ്ങളോ മനക്ലേശങ്ങളോ ഉള്ളവർക്ക് അതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടി മനസമാധാനത്തോടുകൂടി ജീവിക്കുവാൻ പറ്റിയ ഒരു സമയവുമാണ്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. അതായത് ധനസ്ഥാനത്താണല്ലോ, രാശി മാറുന്നില്ല, ആ വക്രത്തിൽ വരുന്നു എങ്കിലും രാശി മാറാതെയാണ് ആ ശനി അവിടെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശനി പല വിധത്തിലും അനുഗ്രഹിക്കും. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുകയും ആഗ്രഹങ്ങൾ സാധിക്കുകയും അപ്രതീക്ഷിത ധന ആഗമന യോഗം ഉണ്ടാകും. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഗൃഹം പുതിയത് വാങ്ങുന്നതിനോ ഒക്കെ പദ്ധതിയിട്ടിരിക്കുന്നവർക്ക് സാധിക്കും. അതുപോലെ വാഹന സംബന്ധമായിട്ടും വളരെ നല്ല കാലം. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര ഗുണകരമായ സമയമല്ല. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പൊതുവെ ഉള്ള ഒരു ഗൃഹം ഒന്ന് പുതുക്കിപ്പണിയുകയോ പാരമ്പര്യമായിട്ട് കിട്ടുവാം അല്ലെങ്കിൽ തരാം എന്ന് ഒക്കെ പറഞ്ഞിരിക്കുന്ന പിതൃസ്വത്ത്, അതായത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ളത് വന്നു ചേരുവാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അത് വിദേശത്ത് പോകുവാനൊക്കെ പരീക്ഷ എഴുതുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിന്റെ അധിപൻ ഇഷ്ടഭാവത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഈ സമയം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും തൊഴിൽപരമായ കാര്യങ്ങൾ. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് നിൽക്കുന്ന ദീർഘദൂരെയൊക്കെ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദേശത്ത് പോകുവാനും അനുകൂലമാണ്. വിദേശത്ത് ഇപ്പോൾ ആയിരിക്കുന്നവർക്കും പ്രത്യേകിച്ച് പഠനകാര്യങ്ങളിലൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമായ സമയം. കടങ്ങളൊക്കെ കുറെയൊക്കെ വീടുന്നതിനുള്ള സമയമാണ്. ഏഴര ശനിയൊക്കെ വന്ന് വളരെ ദുഃഖ ദുരിത നാശ ക്ലേശങ്ങളിലൊക്കെ പെട്ടുകിടന്ന ഒരു രാശിക്കാരും നക്ഷത്രക്കാരുമാണല്ലോ ഈ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ. അവർക്ക് പലവിധത്തിലുള്ള നേട്ടങ്ങളും മേന്മകളും വന്നു ചേരും. കടത്തിൽ നിന്നൊക്കെ മോചനം നേടുക, ഏതെങ്കിലും തരത്തിൽ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വഴുതിപ്പോകുന്നതിനും അതുപോലെ തന്നെ കടം കൊടുത്ത പൈസ കിട്ടാത്തത് കിട്ടുന്നതിനുമൊക്കെ യോഗമുണ്ട്. ദീർഘനാളുകളായിട്ട് പൈസ കടം കൊടുത്തത് കിട്ടാതെയൊക്കെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കത് പുനർവിചിന്തനം ചെയ്ത് കിട്ടുന്നതിനുള്ള യോഗവുമുണ്ട്. അതുപോലെ കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും കൃഷികാര്യങ്ങൾ ചെയ്യുന്നവർ, മറ്റ് I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കോ ഗവൺമെന്റ് എംപ്ലോയീസ്, സർക്കാർ ജീവനക്കാരായിരിക്കുന്ന അധ്യാപകര്, അനധ്യാപകര്, കൂടാതെ പഞ്ചായത്തിലാണേലും വില്ലേജിലാണേലും കളക്ടറേറ്റിലോ സെക്രട്ടേറിയറ്റിലോ ഒക്കെ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ ഒരു മനസമാധാനം വന്ന് ചേരുന്ന ഒരു സമയം, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന സമയം, സഹപ്രവർത്തകരുടെ സഹകരണം ഉണ്ടാകുന്ന സമയം, അതൊരു വലിയ കാര്യമാണ്. നമ്മൾ എല്ലാവരും ജോലി ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ജോലി സ്ഥലത്ത് ഇടപാടുകാരുമായിട്ടും സഹപ്രവർത്തകരുമായിട്ട് മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും ഒക്കെ ഒരു സഹകരണമുണ്ടെങ്കിൽ ജോലി ചെയ്യുവാൻ ഒരു താല്പര്യം വരികയും ഉദ്ദേശിച്ച രീതിയിൽ ജോലിഭാരം തോന്നുകയില്ല. അതിനൊക്കെ നല്ല അനുകൂലമായിരിക്കുന്ന സമയമാണ് ഈ കാലം. ദമ്പതികളായിട്ടുള്ളവർക്ക് പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ലതാണ്.
ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ശനീശ്വരന്, അതായത് ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുന്നതും ഗണപതി ഹോമം കഴിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ശനിയാഴ്ച വ്രതാനുഷ്ഠാനങ്ങൾ യഥാശക്തി അനുസരിച്ചൊക്കെ എടുക്കുന്നതുമൊക്കെ വളരെ അനുകൂലമാണ്. ദൈവാധീനം വർദ്ധിക്കും, ദോഷങ്ങളൊക്കെ ഇല്ലാതാകുന്നതുമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.